Hello, welcome back. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലെ ഇന്ന് രാത്രി ഏഴ് മണിക്കാണ് നടക്കാൻ പോകുന്നത്. അന്തിമ വിധിയെഴുത്തിന് ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമല്ലേ. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബുള്ള സീസൺ ആണെന്നൊന്നും പറയാൻ സാധിക്കത്തില്ലെങ്കിൽ കൂടിയും ആരാണ് വിന്നർ എന്നറിയാൻ പറ്റാത്തതിന്റെ ഒരു ആകാംക്ഷ ഭയങ്കരമായിട്ട് എനിക്കുണ്ട്. എന്നെ സംബന്ധിച്ച് സീസൺ വണ്ണിന് ശേഷം കൃത്യമായി വിന്നർ ആരാണെന്ന് അറിയാൻ കഴിയാത്ത ഒരു സീസൺ കൂടിയാണ് സീസൺ സെവൻ. ബാക്കിയുള്ള ഇപ്പോൾ സീസൺ ടൂവിൽ ഫിനാലെ ഇല്ലായിരുന്നു, സീസൺ ത്രീയിൽ മണിക്കുട്ടനായിരിക്കും ജയിക്കുന്നതെന്ന് അറിയായിരുന്നു, സീസൺ ഫോറിലും ദിൽഷയാണ് ജയിക്കാൻ പോകുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു അല്ലേ. സീസൺ ഫൈവിൽ ഉറപ്പായിട്ടും അഖില തന്നെ ജയിക്കുമെന്ന് അറിയായിരുന്നു. കഴിഞ്ഞ സീസണിലും ജിൻഡോ ആയിരിക്കും എന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ അനീഷും അനുമോളും തമ്മിൽ തന്നെയാണ് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത്. അനീഷിനും അനുമോളിനുമാണ് കൂടുതൽ വിജയ സാധ്യതയുള്ളത്. എന്നാൽ കൂടിയും ഞാൻ ആഗ്രഹിക്കുന്നത് നെവിൻ, അക്ബർ അല്ലെങ്കിൽ അനീഷ്, ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കണം എന്നാണ്. കാരണം ഇവർ മൂന്നുപേരുമാണ് എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് ഗെയിം ആ ഗെയിം എന്ന രീതിയിൽ കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവരിൽ ഒരാൾ തന്നെ വിന്നർ ആവട്ടെ എന്ന് എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ നൂറ ഔട്ടായി. അങ്ങനെ ടോപ്പ് സിക്സ് എന്നുള്ളത് ടോപ്പ് ഫൈവ് ആയി ചുരുങ്ങിയിരിക്കുകയാണ്. ടോപ്പ് ഫൈവിൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലെ ടോപ്പ് ഫൈവിനേക്കാളും എന്തുകൊണ്ടും എന്തുകൊണ്ടും മികച്ചത് തന്നെയാണ് ഈ സീസണിലെ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത്. കാരണം ഇത്തവണത്തെ ടോപ്പ് ഫൈവിലെ ഓരോ കണ്ടസ്റ്റൻസിനും അവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. അത് പോസിറ്റീവ് ആവട്ടെ നെഗറ്റീവ് ആവട്ടെ, പക്ഷേ അവർ ഇൻഡിവിജ്വലി തന്നെയാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. അത് അനീഷ് ആയാലും അക്ബർ ആയാലും നെവിൻ ആയാലും ഷാനവാസ് ആയാലും അനുമോളായാലും ഇവർക്ക് അഞ്ചു പേർക്കും സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരിവിടം വരെ താണ്ടി എത്തിയത്. ഇനി നൂറ ഇന്നലെ എവിക്റ്റ് ആയതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ ഫൈനൽ ഫൈവിൽ വരുമെന്ന് ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഫൈനൽ ഫൈവിൽ നൂറ ഒരു തവണ പോലും ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഇപ്പോൾ നിൽക്കുന്ന അഞ്ച് കണ്ടസ്റ്റൻസ് ആണ് നൂറേക്കാളും എന്തുകൊണ്ട് ഡിസർവിംഗ് എന്ന് ഞാൻ കരുതുന്നത്. ഇപ്പോൾ പോളുകളിലൊക്കെ കാണുന്ന വോട്ടിന്റെ കണക്ക് വെച്ചിട്ട് അക്ബറിനെ നെവിനെയും ഔട്ടാക്കിയിട്ട് നൂറിനെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഗെയിം ഒന്നും നൂറ അവിടെ കളിച്ചിട്ടുള്ളതായി ഞാൻ കരുതുന്നില്ല. ഒന്നുകിൽ ടോപ്പ് സിക്സ് ആക്കണം, ഇല്ല ടോപ്പ് ഫൈവ് തന്നെയാണെന്നുണ്ടെങ്കിൽ അതിൽ ഔട്ടാവാൻ ഡിസർവിംഗ് നൂറ തന്നെയായിരുന്നു. അതിന് കാരണം ബാക്കി അഞ്ചു പേരും നൂറേക്കാളും ഡിസർവിംഗ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ. കാരണം നൂറയും ആദിലയും തുടക്കത്തിൽ ഒരേ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഒട്ടും തന്നെ ഗെയിം ഉണ്ടായിരുന്നില്ല, അവർ വളരെ സൈലന്റ് ആയിരുന്നു. രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കിയപ്പോഴത്തേക്കിനാണ് മറ്റൊരാൾ പോകുന്നത്. ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, അവർക്കത് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ പിന്നീട് കളിച്ചു തുടങ്ങുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടിയത് തന്നെയാണ്. കാരണം അതാണ് അവർക്ക് ഇപ്പോൾ ബാക്ക്ലാഷ് ആയിരിക്കുന്നത്. ഇത്രയും ദിവസം അവർക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവും, പക്ഷേ അകത്ത് ചെന്നപ്പോൾ അവർക്ക് ഉണ്ടായിരുന്നൊരു നല്ല പേരുണ്ടല്ലോ, അതിന് നല്ലതുപോലെ കോട്ടം തട്ടിയിട്ടുണ്ട്. സത്യം പറയുമ്പോൾ പലർക്കും പിടിക്കത്തില്ല, പക്ഷേ സ്റ്റിൽ ഞാൻ പറയുകയാണ്, അനുമോളുടെ കൂടെ നിന്നപ്പോൾ ഇവരെ ഭയങ്കര സൂപ്പർ ഗ്യാങ് ആണ്, ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് എടുത്തു പൊക്കിയിട്ടുള്ള ആൾക്കാർ തന്നെ അനുമോളുമായിട്ട് ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അവരെ എടുത്ത് തറയിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നിട്ടുള്ളത് ഭയങ്കര ഫോഴ്സ്ഫുള്ളി ആണെന്ന് എനിക്ക് പല പ്രാവശ്യം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പുകൾ വരുമ്പോഴത്തേക്കും നമ്മൾ അതിന് മാക്സിമം ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കേണ്ടത്. ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഓക്കെ, പക്ഷേ അതിനകത്ത് നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇതൊരു ഗെയിം ഷോ ആണെന്നുള്ള ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് ബുദ്ധിപരമായി ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ് ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്. അത് ഇവർ ചെയ്തില്ല. സത്യം പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കളിച്ച് വരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ പല സ്ഥലത്തും ഇവർ സൈലന്റ് ആയി പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് അവസാനത്തെ ഒരു രണ്ട് മൂന്ന് ആഴ്ചയിലാണ് ഇവർ ഭയങ്കരമായി കളിക്കുകയും നൂറ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്യുകവർ ചെയ്തത്. അതിനൊക്കെ നമുക്ക് നൂറിനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അവിടെ ഫിസിക്കലി ഏറ്റവും നല്ല രീതിയിൽ ഗെയിം ചെയ്യുന്നത് ആര്യനായിരുന്നു പറയുന്നെങ്കിലും ആര്യനെയും കടത്തി വെട്ടി വളരെ മിടുക്കിയായിട്ടാണ് നൂറ ടിക്കറ്റ് ഫിനാലെ നേടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗ്രാൻഡ് ഫിനാലെ വീക്ക് വരെ നൂറയ്ക്ക് നിൽക്കാൻ സാധിച്ചതും ആ ഒരു ടിക്കറ്റ് ഫിനാലെയുടെ അഡ്വാൻറ്റേജ് ഒന്നുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ആദില മുൻപേ എവിക്റ്റായി പോയിട്ട് ഈ ആഴ്ച നൂറ് മാത്രമായിരുന്നു നോമിനേഷനിൽ കിടന്നിരുന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് ടോപ്പ് ഫൈവിലേക്ക് കയറാനുള്ള ഒരു സാധ്യത തൊണ്ണൂറ് ശതമാനത്തിന് മേളിലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആദിലയും രണ്ട് ദിവസം മുൻപേ ഔട്ടായിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ ആഴ്ചത്തെ അവരുടെ വോട്ടിലും കുറേ ആദിലയുടെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷമുള്ള രണ്ട് ദിവസത്തെ വോട്ട് മാത്രമേ നൂറയ്ക്ക് മാത്രമായിട്ട് കിട്ടിയിട്ടുള്ളൂ. സോ അതും നൂറ ഇപ്പോൾ പുറത്താവാനുള്ള ഒരു കാരണമാണെന്ന് പറയേണ്ടി വരും. അല്ലാതെ അനുമോളെ വെറുപ്പിച്ചത് കൊണ്ട് നൂറ പുറത്തായി, ആദില പുറത്തായി, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതൊക്കെ പേഴ്സണൽ ഗ്രഡ്ജും റിവെഞ്ചും മാത്രമാണെന്നേ പറയാൻ സാധിക്കുള്ളൂ. ഇന്നലെ അഞ്ജന നമ്പ്യാരുമായിട്ട് നൂറയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന്റെ താഴത്തെ കമന്റ് സെക്ഷനിലും അഞ്ജന നായർ ഭയങ്കരമായിട്ട് നൂറയും ആദിലയും സപ്പോർട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കുന്നു, ബാക്കി എല്ലാവരെയും അവർ അധിക്ഷേപിച്ച് സംസാരിക്കും, ഇവരോട് മാത്രം പ്രത്യേക ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. സി, ഇതൊരു ഗെയിം ഷോ ആണ്. അപ്പോൾ ആ ഗെയിം ഷോയിൽ ടോപ്പ് സിക്സും സെവനുമായിട്ട് ഔട്ടായിട്ടുള്ള ആൾക്കാരാണ് അവർ. അവരോട് കൊടുക്കേണ്ടത് ഒരു ബേസിക് റെസ്പെക്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിഗ്നിറ്റി കൊടുത്ത് അവരോട് സംസാരിക്കാൻ ആങ്കറിന് സാധിക്കത്തുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോ നിയോഗമുണ്ടെന്ന് പറയുന്നത് പോലെ ഇത്രയും ദിവസം ആദില എവിക്റ്റ് ആവാതെ ആ ഹൗസിൽ തന്നെ തുടർന്നത് ഈ അവസാന നിമിഷം കൂടെ നടക്കുന്ന അനുമോളുടെ കുറെ കള്ളത്തരങ്ങൾ പൊളിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് ഈ ഒരു പി ആർ എന്ന് പറയുന്ന സംഭവത്തിന്റെ ഡേഞ്ചറസ് സൈഡ്, അതും കൊണ്ട് അകത്തേക്ക് പോകുന്ന കണ്ടസ്റ്റൻസിന്റെ വേറൊരു ഡേഞ്ചറസ് സൈഡ് അത് നമുക്ക് മനസ്സിലാക്കി തരാൻ അക്ബർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് അത് പ്രൂവ് ചെയ്യാൻ സ്വയം ഒരു അവസരവും ഈ ഒരു വെളിപ്പെടുത്തൽ കൊണ്ട് കിട്ടി. വിവരമുള്ള കുറച്ച് ഓഡിയൻസിന് ശരിക്കും ഇതിന്റെയൊക്കെ പിന്നിൽ ഇത്രയൊക്കെ ബാക്ക് സ്റ്റോറികൾ നടക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഒരു അവസരമായിരുന്നു അത്. അപ്പോൾ എന്തായാലും നൂറയുടെ എവിക്ഷൻ കഴിഞ്ഞു. ഇനി ഇന്ന് രാത്രി വിന്നർ ആണെന്ന് കൂടെ അറിഞ്ഞാൽ മതി. അതോടുകൂടി ഈ സീസണിന്റെ കാര്യം കഥം കഥമാണ്. അടുത്ത സീസണെങ്കിലും നല്ലൊരു സൂപ്പർ, ഈ പറഞ്ഞതുപോലെ ആരുടെ ലൈഫ് ഒന്നും വെച്ച് കളിക്കാതെ നല്ല രീതിയിൽ തന്നെ ഗെയിം ഗെയിമിന്റെ രീതിയിൽ കളിച്ച് മുന്നേറുന്ന, അവരെ കളിക്കാൻ സമ്മതിക്കുന്ന കോ കണ്ടസ്റ്റൻസും കൂടെ ആയിരുന്നു കഴിഞ്ഞാൽ പൊളിച്ചെടുക്കാം നമുക്ക്. ഇന്നലെ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എപ്പിസോഡിൽ. അവർക്ക് ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടീസ് ഒക്കെ എടുത്തുകൊണ്ട് പോകാന്ന് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോപ്പർട്ടി എടുക്കുന്നു. കപ്പ്, ഗ്ലാസ്, തത്തമ്മ, ജിറാഫൊക്കെയാണ് ഓരോരുത്തർ എടുക്കുന്നത്. അക്ബർ മാത്രമാണ് അവിടുത്തെ ഒരു സോഫ സെറ്റ് വേണം എന്ന് പറഞ്ഞത്. അത് കൊടുക്കുമെന്നൊന്നും ഒരു ഉറപ്പില്ല. ഇതുവരെയും ഇത്രയും വലിയൊരു സാധനം ആദ്യമായിട്ടാണ് ചോദിക്കുന്നുണ്ട്. ആ പിന്നെ അനുമോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക് കിടന്നിരുന്ന കട്ടിലും മരവും വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് എത്രമാത്രം പോസിബിൾ ആണെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. സോ കുപ്പി മതിയെന്ന് ലാസ്റ്റ് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അക്ബർ എന്തായാലും സോഫ സെറ്റ് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. കിട്ടിയാ പൊളിച്ചു. പിന്നെ ഇന്നത്തെ ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവ് സ്ട്രീമിംഗ് ഇതോടുകൂടി അവസാനിക്കുകയാണെന്ന് പറഞ്ഞു. ഇനി ഇന്ന് രാത്രി ഏഴ് മണിക്ക് നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. നമുക്ക് നോക്കാം ആരായിരിക്കും ജയിക്കുന്നത്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ ജയിക്കണം എന്നാണ് ഞാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു സീസണിന്റെ വിന്നർ എന്ന് പറയുന്നത് ഓഡിയൻസിനുള്ള ഒരു തിരിച്ചറിവ് കൂടിയായിരിക്കണം എന്ന് ഞാൻ അകമഴിഞ്ഞ് ആഗ്രഹിക്കുന്നു. കാരണം ബിഗ് ബോസ് ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ഒരു വ്യക്തി തന്നെ ജയിച്ചാൽ മാത്രമേ തീർച്ചയായിട്ടും അടുത്ത സീസണിലെങ്കിലും ഈ ഒരു ടോക്സിസിറ്റി എന്ന് പറയുന്ന സംഭവം കുറയത്തുള്ളൂ. ഇത്രയും ടോക്സിക് ആക്കാനുള്ള ഒരു സംഭവമല്ല ഇത്. ഇത് ജസ്റ്റ് ഒരു ഗെയിം ഷോ മാത്രമാണ്, ഒരു റിയാലിറ്റി ഷോ. അതിനെ അതിൻ്റെതായ സെൻസിൽ അതിൻ്റെതായിട്ടൊരു രസം തന്ന് ആ രീതിയിൽ കണ്ടസ്റ്റൻസിനെ കളിക്കാൻ വിടുന്ന ഒരു അവസരം ഇനിയുള്ള സീസണുകളിലും ആർക്കെങ്കിലുമൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ളൊരു മത്സരമാണ് സത്യം പറഞ്ഞാൽ ഇന്ന് നടക്കാൻ പോകുന്നത്. വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ വ്യൂ പോയിന്റ്സ് എല്ലാം കമന്റ് ആയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി വിന്നർ ആരാണെന്നുള്ള വീഡിയോ ആയിട്ട് വരാം. Till then take care, bye.